അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും എണീറ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് റെസ്റ്റോറൻറ്റിലേക്ക്. ഇവിടെ തലശ്ശേരി തക്കാരെന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞങ്ങൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. നല്ല ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ചായയൊക്കെ കുടിച്ചു.
പൊന്നു, ടേസ്റ്റ് ഉണ്ടാ സാമ്പാറും ഇഡ്ഡലിയും?
ഇഡ്ഡലിയും ചട്നിയും
അടിപൊളിയാ.
അങ്ങനെ.
അല്ലേ? നീ കളിക്കാൻ പറയുമ്പോ ഏ വിടുവോ?
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഫസ്റ്റ് തന്നെ ഊട്ടിയിൽ വന്നിട്ട് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് പോകുന്നത്. കൊച്ചുങ്ങളുടെ ഡ്രസ്സാണ് കേട്ടോ ഇത്.
രസമല്ലേ?
വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.
നല്ല രസമുണ്ട്.
ആ ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട്. മങ്കി ക്യാപ്പ്, ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളും. നല്ല സ്മെല്ല് ഫ്രൂട്ട്സിൻ്റെ. ഉപ്പിലിട്ടത് ഗ്ലാസ്സിലാക്കി വെച്ചു. ഇത് നമ്മുടെ താമരക്കുളമാണ്. താമരക്കുളം. പക്ഷെ താമരകളൊന്നുമില്ല, കുറേ ഇലകളും. താമരന്റെ ഇല, താമരയില. ഇത് ഭർത്താവ്, അത് ഭാര്യ.
അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട്
ഇതാണ് ഗ്ലാസ് ഹൗസ്. ഇവിടെ ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. സോ നമുക്ക് ഗ്ലാസ് ഹൗസിലുള്ള ഫ്ലവേഴ്സൊക്കെ നോക്കാം. ഒരുപാട് ചെട്ടിപ്പൂക്കളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കണം, അങ്ങത്തോളം ഉണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
വാ, എന്ത് രസാലേ.
ഇളം റോസ് റോസാപ്പൂ, ഓറഞ്ച് റോസാപ്പൂ, റെഡ് റോസാപ്പൂ, യെല്ലോ റോസാപ്പൂ ആണോ വൈറ്റ് റോസാപ്പൂ ആണോ അത് എനിക്കറിഞ്ഞൂടാ. പിന്നെ കുറേ റോസാപ്പൂക്കളുണ്ട്. സോ ഗൈസ്, നമ്മുടെ ഗ്ലാസ് ഹൗസിൽ ഒരു പ്രത്യേകതരം ചെടി, എന്താ പൗഡറൊക്കെ ഇട്ട് വെച്ച പോലെ ഉണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പേര് സിൽവർ ഡസ്റ്റ് എന്നാണ്. അപ്പം മലയാളത്തിൽ ചിലപ്പം വെള്ളിപ്പൊടി എന്നായിരിക്കും. വെള്ളിപ്പൊടി, ഇതിൻ്റെ പേര്
വെള്ളിപ്പൊടിയാ?
ആണ്.
വെള്ളിപ്പൊടി.
സിൽവർ ഡസ്റ്റ്.
നീ തന്നെ ഒരു വെള്ളിപ്പൊടിയാ. പഠിക്കട്ടെ.
ബ് പെണ്ണ് ഫൈന് വാങ്ങിപ്പിക്കും.
ഏ, അത് തൊടല്ലേ, കൈ കൊണ്ട് തൊടാൻ പാടില്ല.
ഇല്ല.
ആ എന്താ പറയുക, ഒറ്റപ്പെട്ടിരിക്കുന്ന ഫ്ലവർ.
പൊന്ന് അങ്ങനെ കണ്ണിക്കുന്ന അങ്ങനത്തെ പൂക്കളല്ലേ?
ഒരുപാട് തരത്തിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. നമ്മൾ കാണാത്തതും കണ്ടതും എല്ലാം ഉണ്ട് ഇവിടെ.
ഏതെല്ലാം ഐറ്റം ഇതുവരെ കാണാത്ത എല്ലാവിധ ഐറ്റം പൂക്കളും ഇവിടെ ഉണ്ട്. സ്ഥലേ ആ അതെന്താ രസോ, അയ്വാ അടിപൊളിയല്ലേ?
കുന്നാറ്റം കുട്ടിയെ പോലെ ഉണ്ട്. So beautiful, so elegant, just looking like a wow.
അങ്ങനെ ഊട്ടിയില്.
ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ബൊട്ടാനിക്കൽ ഗാർഡനിൽ എന്തായാലും വന്നിരിക്കണം. അത്രയും ഫ്ലവേഴ്സും ചെടികളും. ഇതൊക്കെ എന്താണ്? ഇതെന്താ എന്നെ മുൾച്ചെടിയാ?
ഓ, ഇതെന്തെന്നാ?
മുള്ളൻ പന്നി പോലെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ആ, അടിപൊളിയാണല്ലോ അല്ലേ? ഇതോ ഇതോ
കറ്റാർവായ പോലത്തെ സാധനം. പക്ഷെ കറ്റാർവായ അല്ല, ഇത് കറ്റാർവായാണ്. പക്ഷെ ഇതൊക്കെ
നോക്കിട്ടോ, ഇത് നോക്കിയോ? എന്തായാലും കാണാത്ത പൂക്കൾ തന്നെ അല്ലേ? ഒരുപാട് ഐറ്റം.
ഉം ആണ് ആണ്
ഇതെല്ലാം എന്താടി?
ചെറിയ മുള പോലത്തെ സാധനമൊക്കെ.
കുറച്ച് വാങ്ങി കൊണ്ടാലോന്ന് വിചാരിച്ചു. എടി, ഈ വക എടുക്ക് പൂക്കളുള്ള.
ഉം.
ചെടികളെ കട്ട് ചെയ്തിട്ട് ഓരോ ഷേപ്പാക്കിയിട്ട് വെച്ചതെന്താ, ഗുഹയോ?
എന്നെ നോക്കി
എൺപത്തൊമ്പതിന് വരെ ഉണ്ട്. നൂറ് കിലോമീറ്റർ, ഇത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററാ.
ഇവിടെ നടക്കാല്ലേ?
ചോറ്റാനിക്കര. നമ്മളെ കണ്ണൂരൊക്കെ നോക്കുക, തമിഴ്നാട് ഇല്ലേ?
ഇതാണ് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡനിലെ താമരക്കുളം. ഒറ്റ താറാവുണ്ട്, അതുപോലെ തന്നെ ഒറ്റ താമരയുണ്ട്. യെല്ലോ കളർ താമര, മഞ്ഞ കളർ താമര ഉണ്ടായിന്, റോസ് അല്ലേ?
താമരയുടെ
അതാ അതാ മഞ്ഞ. എന്ത് രസമല്ലേ ശരിക്കും ഇവിടെ ഇങ്ങനെ ഇരിക്കാനേ.
അത് ഇനിയും കൂടിയും വരണം.
ഉം. ആളൊരു കുറവേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഗാർഡനിൽ നിന്ന് ഇറങ്ങിയിട്ട് പൈൻ ഫോറസ്റ്റിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.